ഈ ഒരു ഐറ്റം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഒറോട്ടി കേൾക്കെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാട്ടോ കേട്ടത്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ കണ്ട സമയത്ത് ഉണ്ടാക്കി നോക്കണമെന്നുണ്ടായതുകൊണ്ട് ഞാൻ വേഗം തന്നെ ഉണ്ടാക്കി നോക്കി. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഒരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ആവിയിൽ വേവിച്ചിട്ടുള്ള ഒരു നാല് മണി പലഹാരമാണ് കേട്ടോ അത്. കാണുമ്പം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും, കാരണം നമ്മൾ പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് രണ്ട് ലെയറായിട്ട് വരുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്, കഴിക്കാനും വളരെ ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടാലോ. അതിനുവേണ്ടി ആദ്യം തന്നെ വേണ്ടത് ഒരു മുറി തേങ്ങ ചിരകിയതാണ് കേട്ടോ. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. നമുക്കിതിൻ്റെ തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ല പോലെ തന്നെ അരച്ചെടുക്കുക. വെള്ളം കുറച്ച് ചേർത്താട്ടോ, കുഴപ്പമൊന്നുമില്ല. വെള്ളം ചേർത്തിട്ട് തന്നെ അരച്ചെടുക്കുക. ഒന്നാം പാൽ മാത്രം മതി, രണ്ടാം പാലൊന്നും നമ്മൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് നമ്മളിത് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുമ്പോൾ ഒരു അരിപ്പ വെച്ചിട്ട് നല്ല പോലെ അരിച്ചെടുക്കണം. ഈ തേങ്ങയുടെ പീസൊന്നും തന്നെ അതിൽ ഉണ്ടാവാൻ പാടില്ല. ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ അത്ര പെർഫെക്റ്റായിട്ട് നമുക്ക് ഒറോട്ടി കിട്ടത്തില്ല. അപ്പം നമ്മൾ എല്ലാം ഇട്ടിട്ട് ഇതാ ഇതേപോലെ പിഴിഞ്ഞെടുക്കുക കേട്ടോ ചെയ്യേണ്ടത്. ഒരു അരിപ്പ വെച്ചിട്ട് തന്നെ നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ട് ഇതൊക്കെ തേങ്ങ മാറ്റി വയ്ക്കുക. പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാല് മാത്രം മതി, തേങ്ങയുടെ ആവശ്യമില്ല കേട്ടോ. അപ്പം നല്ലപോലെ നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. ഈ പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. അപ്പം മധുരത്തിന് ആവശ്യത്തിന് നിങ്ങൾക്ക് എത്രയാണോ പഞ്ചസാര വേണ്ടത് അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ അവിടെ മൂന്ന് സ്പൂൺ അളവിൽ പഞ്ചസാര കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക നമുക്ക്. പിന്നെ ശർക്കര വെച്ചിട്ടത് ചെയ്യുക. അപ്പം ശർക്കര വെച്ച് പക്ഷേ ഞാനിപ്പോൾ ചെയ്യുന്നില്ല, ഞാൻ പഞ്ചസാര വെച്ചിട്ട് തന്നെ ചെയ്ത് നോക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ശർക്കര ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് പഞ്ചസാര ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരിപ്പൊടിയാണ്. ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പ് അരിപ്പൊടി ഫുള്ളായിട്ട് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ തേങ്ങാപ്പാലിനനുസരിച്ച് അരിപ്പൊടി ഒരു കപ്പ് മുഴുവനായിട്ട് വേണമെന്ന് ഉണ്ടാവില്ല. അതുകൊണ്ട് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാതെ കുറച്ച് കുറച്ച് ചേർത്തിട്ട് നമ്മളാ ഒരു തിക്കും അല്ല എന്നാൽ ഒരു ഭയങ്കര ലൂസും അല്ലാത്തൊരു കൺസിസ്റ്റൻസി ആവുന്ന സമയത്ത് നമുക്ക് നിർത്താം കേട്ടോ. ഒരു ഒരു കേക്കിൻ്റെ ബാറ്ററൊന്നുമല്ല, അതിനേക്കാൾ ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആട്ടോ ഈ ഒരു ബാറ്ററിന് വേണ്ടത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് അതിന് ആ ഒരു പരിവാവുന്ന സമയത്ത് നമ്മൾ അരിപ്പൊടി ചേർക്കുന്നത് നിർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് ചേർത്തിട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഈ ഒരു അളവിലായിരിക്കണം നമ്മുടെ മാവിരിക്കേണ്ടത് കേട്ടോ. കുറച്ചേ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ. കുറേ ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് അളവും കൂട്ടാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ആദ്യം തന്നെ ഒരു കുറച്ച് നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്. ഇത് വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് ഈ മാവ് ഒഴിച്ച് കൊടുക്കാം. ഫുള്ളായിട്ട് ഒഴിക്കരുത്, കുറച്ച് മാത്രം ഒഴിച്ചാൽ മതി. അതിൻ്റെ പകുതി മാത്രം ഒഴിച്ചാൽ മതി. കുറേ ലെയർ വേണ്ടവർക്ക് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചുണ്ടാക്കി കൊടുക്കാം. ഞാൻ വെറും രണ്ട് ലെയറാക്കിയിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ആദ്യം അതിൻ്റെ പകുതിയായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒരു ഇഡ്ഡലി തട്ട് ആവി കയറ്റാൻ വയ്ക്കുക. അതിലേക്ക് ഇത് വെച്ച് കൊടുത്തിട്ട് അഞ്ച് മിനിറ്റ് നമ്മൾ ആവി കയറ്റി എടുത്താൽ തന്നെ ഈ ഒരു ഫസ്റ്റ് ലെയർ വെന്ത് കിട്ടും. അപ്പോൾ അഞ്ച് മിനിറ്റ് ആവി കയറ്റി എടുത്ത കഴിഞ്ഞ ശേഷം നമുക്കിത് തുറന്നിട്ട് അടുത്ത ലെയർ ഒഴിക്കുക കേട്ടോ ചെയ്യേണ്ടത്. ഇതൊരു കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു അപ്പമാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെ ആദ്യം തുറന്ന് എടുത്ത് പിന്നെ ലെയർ ഇങ്ങനെ ആക്കി അത് കഴിക്കുമ്പോൾ തന്നെ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആദ്യത്തേത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വന്ന ശേഷം അതിന് മുകളിൽ ഇതേപോലെ നെയ്യ് തടവി കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള മാവും കൂടെ ഇതിലേക്ക് മുള്ളായിട്ട് അങ്ങോട്ട് മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. കുറേ ലെയർ വേണ്ടവർക്ക് ഇത് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഇതുപോലെ വെന്തിട്ട് തേക്കുക, ഒഴിക്കുക, അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് തന്നെ ഇത് നമുക്ക് വേവിക്കാൻ വേണ്ടി അടച്ച് വയ്ക്കാം. അപ്പോൾ നല്ല ചൂടോടെ നമ്മളിത് എടുത്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ആ ലെയർ അപ്പം തന്നെ പൊളിക്കുമ്പോൾ എന്താ ഭയങ്കര സ്മൂത്തായിട്ട് വരും. തണുത്ത ശേഷം നമ്മൾ എടുക്കുന്നതെങ്കിൽ ആ ലെയർ അങ്ങനെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നില്ല കേട്ടോ. ഞാൻ തണുത്ത ശേഷമാട്ടോ എടുത്തിട്ടുള്ളത്. എനിക്ക് ചൂടോടെ കഴിക്കുന്നതിനേക്കാൾ കുറച്ച് തണുത്തിട്ട് കഴിക്കാനാണ് ഇഷ്ടം തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ സെക്കൻഡ് ലെയർ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ തണുത്തിട്ടാട്ടോ എടുക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം, എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനൊരു കത്തി വെച്ചിട്ട് ഇതിങ്ങനെ വരഞ്ഞ് വരഞ്ഞ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കഴിക്കാനെടുക്കുന്ന സമയത്ത് രണ്ട് ലെയറായി നിൽക്കുമ്പോൾ കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റിയൊരു എളുപ്പത്തിലുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ അതൊന്ന് കമൻറ്റും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ ചാനൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. അപ്പം ടാറ്റാ.